Guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, എല്ലാവരും വന്ന് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് സേഫ്റ്റി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 1 മണിക്ക് ഇറങ്ങി കുടിയിലൊരു 7 മണിയാകുമ്പോഴത്തേനും ഓല് എത്തിക്കും പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓലും എത്തി. ഇന്നലെ വന്ന് ഇന്ന് പോയ മാതിരി ആയിപ്പോയി. രാത്രി ഭയങ്കര ഇടങ്ങറായിരുന്നു. അലേഹ ഇങ്ങനെ തേരാ പാരാ നടക്കുകയായിരുന്നു. അപ്പോൾ അലേഹാന്റെ ഒരു മിസ്സിങ് ഭയങ്കരമായി ഒരു ദിവസം കൊണ്ട് തന്നെ. അപ്പോൾ ഗൈസ്, ഒരുപാട് പേര് ഇപ്പം നമുക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും, പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് നമ്മളുടെ വീട് ഇതൊന്നും ശരിയായിട്ട് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഏകദേശം ഈ വീട്ടിലേക്ക് വന്നിട്ട് ഒരു 7 വർഷം, 7 വർഷമല്ല, 7 മാസം, 7 മാസമായി ഈ വീട്ടിലേക്ക് വന്നിട്ട്.
7 മാസം.
അപ്പോൾ എന്തായാലും ഈ വീടിന്റെ ഹോം ടൂർ എന്തായാലും ഒന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി വീട് കൂടി വരുമ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീടിന് കുറച്ച് ചേഞ്ചൊക്കെ ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്, കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ എന്തായാലും അന്ന് വീഡിയോ എടുക്കാതിരുന്നതാണ്. നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചിങ് വരുത്തിനോ ഏതെങ്കിലും പോകുമ്പോൾ ആൾക്കാർ എന്ത് പറയും, ആ ഓല് തുടങ്ങി, അത് ചെയ്യാൻ തുടങ്ങി, ഇത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്കത് എന്തായാലും വേണ്ട. നമുക്ക് എന്തൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു ഒറ്റക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്തൊക്കെ ചേഞ്ച് ചെയ്തെന്ന് ഞങ്ങളെന്തായാലും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ എൻട്രൻസിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം. നമ്മുടെ വീട് ഇതല്ല, ഇത് നമ്മുടെ ഹൗസ് ഓണർ ഉണ്ട് താഴത്ത്. അപ്പോൾ ഓലെ വീടാണ്. ഓലെ ആ നാലുപുറവും ചുറ്റുപാടൊക്കെ എങ്ങനെ ഉണ്ട്. ഉമ്മ അന്ന് വന്നിട്ട് വാഴക്കൊലമ്മക്ക് ഒരു കണ്ണ് വെച്ചിട്ട് പോയതാണ്.
ഉം.
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളുടെ വീടിന്റെ ഉള്ളിലേക്ക് പോവാം. ഈ പൈപ്പ് ഇവിടെ എന്തിനാന്ന് വെച്ചാൽ, ഈ പൈപ്പ് എന്തിനാന്ന് വെച്ചാൽ ഇന്നാണ് ഞാൻ കുടിക്കണ വെള്ളം എടുക്കണമെങ്കിൽ. കുടിക്കണ വെള്ളം മേലല്ല, മേലല്ലാന്നല്ല, മേലേക്ക് വരലില്ല. അത് കാരണം മേലേക്ക് പൈപ്പിന്റെ കണക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മേലേക്ക് ഇല്ല.
குடு அடு
അത് കാരണം താഴത്തുനിന്ന് രണ്ട് രണ്ട് കുടം വേണമെങ്കിൽ എടുക്കുന്നിടത്താണ്.
காட்டுடா.
അപ്പൊ നമ്മൾ നേരെ നമ്മളെ മേലേക്ക് പോകുന്ന നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകണമെങ്കിൽ. തോനെ സ്റ്റെപ്പൊന്നുമില്ല, ഒരു 10 സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഒരു 10 സ്റ്റെപ്പ് തന്നെ ഉള്ളൂ. അപ്പോൾ നടക്കുക.
வா அடி.
ഇവിടുന്ന് മുതലാണ് നമ്മളുടെ വീടിന്റെ സ്റ്റാർട്ടിങ്. ഇവിടെ ഫസ്റ്റ് നമുക്ക് മുമ്പ് തന്നെ ഒരു അഴകാன
விபா
ഒരു ബാൽക്കണി അല്ലേ? ഇതിന് പേര് ബാൽക്കണിയാണ്.
இப்ப கிறுக்கி வச்சுக்கிறாங்க பாரு.
ഉം.
ഇത് നല്ല അഴകാன ഒരു ബാൽക്കണി ഉണ്ട്.
போ, உங்க பாரு,
ഇവിടെ കുറച്ച് നമ്മുടെ ചെരുപ്പും നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
அங்க பாரு, இங்க பாரு.
അതെന്തായാലും അവിടെ ഒരു ചേഞ്ച് വരുത്താറുണ്ട്. അതിൽ നമ്മുടെ UPS ഉണ്ട്.
சனாதான் சனா, இது பெண்ணை பிடிச்சிக்கிட்டுனா பெண்ண குளிக்க சொல்றாங்க சொல்லிட்டியா?
അതുകൊണ്ടാണ് ടേബിൾ ഇങ്ങനെ അവിടെ ജസ്റ്റ് നമ്മൾ UPS safety ആക്കാനുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
யாரு?
അതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
நாளைக்கு இருக்குல்ல.
അതും ഇവിടെ ഒന്ന് ചേഞ്ച് വന്നാൽ ഈ കച്ചറയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
கிழிச்ச எனக்கு தெரியாது.
ഇനി നമുക്ക് നമ്മളുടെ ഉള്ളിലേക്ക് പോകാം അല്ലേ? ഇത് ടെറസിന്റെ മേലേക്ക് പോകാനുള്ള സ്റ്റെപ്പാണ്, തുണികളൊക്കെ ഉണക്കാടുന്നതും. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളുടെ ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം അല്ലേ? ഞങ്ങളുടെ കൊട്ടാരം ഇതാണ്. വലിയ കൊട്ടാരമൊന്നുമല്ല, ഉള്ള ചെറിയ കൊട്ടാരം. അപ്പോൾ ഞങ്ങളുടെ കൊട്ടാരം ഇതാണ് guys. ഇത് ഓൾറെഡി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്തായാലും ഹാള് തുറന്നുകൊണ്ട് നമുക്ക് എവിടെ പോകാം? കിച്ചണിൽ പോവാം. കിച്ചണിലാണ് നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടുള്ളത് അല്ലേ? Guys, അപ്പൊ നമ്മൾ കിച്ചണിലാണ് ചേഞ്ച് വരുത്തിയിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാ ചേഞ്ച് വരുത്തിയിരിക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചേഞ്ച് വരുത്തിയത് നമ്മുടെ അടുപ്പാണ് അല്ലേ. ഈ അടുപ്പ് ഏകദേശം ഇപ്പോൾ ഒരു മാറ്റിയിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടാവില്ലേ? നമ്മൾ ഒരാഴ്ചയായി ഇത് മാറ്റിയിട്ട്. ഇത് നമ്മുടെ അലുമിനിയത്തിന്റെ, അലുമിനിയം അല്ലേ?
സ്റ്റീൽ.
ആ, സ്റ്റീലിന്റെ അടുപ്പായിരുന്നു. അത് നമ്മൾ വീട് വരുമ്പോൾ അതായിരുന്നു. ഇപ്പം നമ്മൾ ഇതൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്ത ചേഞ്ച് വരുത്തിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മിക്സ്. ഇതെന്താ സാധനം എന്നറിയോ? ഇതിനെ എന്തിനാ പോത്തി വെച്ചിട്ടുണ്ടെന്നറിയോ? ഈ പാത്രം കഴുകുമ്പോൾ വെള്ളം ഇതാക്കാണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ ചേഞ്ച് വരുത്തിയത് നമ്മുടെ
മിക്സി.
മിക്സിക്കും ഞങ്ങളൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പൊ വീട് വരുമ്പോൾ എല്ലാം പഴയതായിരുന്നു.
അടുത്തത് ഫ്രിഡ്ജ്.
ഇപ്പോൾ ഓരോന്നോരോന്ന് ചേഞ്ചുകൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്തത് വേറൊരു സർപ്രൈസാണ്. സർപ്രൈസ് എന്നല്ല, ചേഞ്ച് വരുത്തിയത്. അടുത്ത് ഞങ്ങൾ ചേഞ്ച് വരുത്തിയിട്ടുള്ളത് എന്താ വെച്ചാൽ ഫ്രിഡ്ജിന് ഞങ്ങൾ എന്തായാലും ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് കുറച്ച് വലിയ ഫ്രിഡ്ജ് വേണം പറഞ്ഞിട്ടായിരുന്നു, അത് നമ്മൾ മാറ്റി. പഴയ ഫ്രിഡ്ജ് എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പഴയ ഫ്രിഡ്ജ് നമ്മൾ അവിടെ കൊടുത്തു, ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് കൊടുത്തു അല്ലേ. പഴയ ഫ്രിഡ്ജ് അവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഓടുന്ന ഫ്രിഡ്ജാണ്, റിപ്പയർ 5 വർഷമായിട്ടുള്ളത് വാങ്ങിയിട്ട് സ്ഥലത്തിന്റെ ഒരു പരിമിതി കാരണം കൊണ്ടാണ് ഞാനത് മാറ്റിയത്. ഇതും ഇതൊക്കെ ഇപ്പോൾ ഏകദേശം മാറ്റിയിട്ട് ഒരു 10 ദിവസം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതും ഞാൻ ഇപ്പോൾ മാറ്റി ചേഞ്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. കിച്ചണിൽ ഇപ്പോൾ വലിയ ചേഞ്ചൊന്നും ഇല്ല. ഫ്രിഡ്ജും അടുപ്പും മിക്സിയും ഒക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ ഹാളിക്ക് ഇനി വരും, ഹാളിക്ക് പോകാം. ഹാളിലത്തെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഹാളിൽ നമ്മൾ വല്ലാണ്ട് ചേഞ്ച് വരുത്തില്ല. ഹാളിൽ നമ്മൾ മീൻതൊട്ടി ഇവിടെ ഉള്ളതാണ്. ഇതിന്റെ പകുതി കാണാമല്ലോ. ആ, ഇതിന്റെ പകുതിയൊന്നും കാണാനില്ല ഗൈസ്. ഇതിന്റെ പകുതിയൊക്കെ നമ്മുടെ അലേഹ ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുകയായിരുന്നു. നുള്ളി നുള്ളി എടുത്തിട്ട് കൊണ്ട് ഊതിയായിരുന്നു. അതാ ഇവിടെ പകുതി കാണാനില്ല. അപ്പോൾ മീനിന്റെ ഇത് കഴുകുമ്പോൾ ഇത് നമ്മൾ എന്തായാലും മാറ്റേണ്ടി വരും, ഇല്ലെങ്കിൽ ഇത് നിൽക്കില്ല. പിന്നെ ഈ ടേബിള് നമ്മുടെ അതേ ടേബിൾ തന്നെ. ടേബിളൊക്കെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. സോഫ അത്. പിന്നെ ചേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മുടെ TV. ഇവിടെ ഒരു ലോകമേ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ. ഇവിടെ ഞങ്ങളൊരു ലോകം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ലത്. നമ്മൾ ഇതുവരെയൊക്കെ ഇതൊന്നും വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. ഇപ്പോൾ സെറ്റാക്കിയത് TV, speaker, ഇതേപോലെ രണ്ട് ഓപ്പോസിറ്റ് രണ്ട് സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഹാളിൽ സെറ്റ് ചേഞ്ച് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പോൾ കിച്ചണിലും ചേഞ്ച് ആക്കി, ഹാളിലും ചേഞ്ച് ആക്കി. റൂമിൽ ഇപ്പോൾ വലിയ ചേഞ്ച് ഒന്നും ഇല്ലല്ലോ. റൂമിലിപ്പോൾ നമ്മൾ വല്ലാണ്ട് ചേഞ്ച് ഒന്നും ആക്കിയിട്ടില്ല. റൂമിൽ അതേ ഇവിടെ ആ റൂമിൽ അതേ ഉള്ള സംഭവം തന്നെ. ഇതൊക്കെ എന്താ ഈ അട്ടപ്പെട്ടികൾ വെച്ചാൽ ഇത് ഓരോരോ സാധനങ്ങൾ വാങ്ങണതിന്റെ അട്ടപ്പെട്ടി. കാരണം നമുക്ക് അട്ടപ്പെട്ടി, നമ്മൾ ഈ വാടക വീട്ടിലിരിക്കുമ്പോൾ ഈ അട്ടപ്പെട്ടികൾ കളയാൻ പറ്റില്ല. നമ്മൾ എത്രയൊക്കെയോ പൈസ കൊടുത്തിട്ടാണ് സാധനങ്ങൾ വാങ്ങുക. അപ്പം നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത്രയും സാധനങ്ങൾ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അട്ടപ്പെട്ടി തന്നെ വേണം. ഈ റൂമിൽ മെയിനായിട്ട് എന്താണെന്ന് അറിയോ? വെറും അട്ടപ്പെട്ടികളാണ്. വെറും അട്ടപ്പെട്ടികൾ. ഇപ്പം എന്തിന്റെയൊക്കെ വെച്ചാൽ UPSന്റെ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ ടിവിന്റെ ഉണ്ട്. ഇവിടെ നമ്മളുടെ രണ്ട് സ്പീക്കറിന്റെ, ഇത് രണ്ടും എസിയുടെ, അതിന്റെ മേലെ മിയാസിന്റെ ഗിറ്റാർ ഉണ്ട്. അപ്പോൾ വല്ലാണ്ട് ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ ബാത്റൂമിൽ ഹീറ്റർ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഹീറ്ററിന്റെ ബോക്സ് നമ്മൾ എന്തായാലും നമ്മൾ കളഞ്ഞില്ല, അത് ആണ്. അപ്പൊ ഈ ബാത്റൂം, ഈ റൂമിൽ ഇപ്പൊ ചേഞ്ച് വരുത്തിയത് നമ്മൾ ഹീറ്റർ മാത്രമേ ചേഞ്ച് വരുത്തിയിട്ടുള്ളൂ. ബാത്റൂം ഹീറ്റർ എന്തിനാ വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. ഇപ്പൊ കേരളത്തിലേക്കാട്ടിലും ഭയങ്കര തണുപ്പ് ഇവിടെ. അപ്പൊ ഈ രാവിലെ കുട്ടികൾക്ക് കുളിക്കാനൊക്കെ ഭയങ്കര റിസ്ക്കാണ് സ്കൂളിൽ. അപ്പൊ നമ്മൾ ഹീറ്ററും ഇപ്പൊ സാമീപ്യത്തിൽ നമ്മൾ ഹീറ്ററും ഫ്രിഡ്ജ്, അടുപ്പ്, ഹീറ്റർ ഇതെല്ലാം ഇപ്പൊ വെച്ചതാണ്. TV നമ്മൾ വീട് വന്നൊരു 3 മാസം, ഒരു മാസത്തിലോ കൂടി വന്ന് ഒരു മാസത്തിലാണ് നമ്മൾ ചേഞ്ച് ചെയ്തു. നമ്മളത് വീഡിയോസ് ഒന്നും ഇടാതിരുന്നതാണ്, വാങ്ങണമെന്നും പർച്ചേസിന്റെ ഒന്നും. ചേഞ്ച് വരുത്തിയത് ഇതാണ്. നമ്മൾ സെക്കൻഡ് റൂമിൽ നമുക്ക് വല്ലാണ്ട് ചേഞ്ച് ഒന്നുമില്ല അല്ലേ? സെക്കൻഡ് റൂമിന് ഒരു സ്റ്റോർ റൂം മാതിരിയാണ് ഞങ്ങൾക്ക്. എന്താ? ഇത് ശരിക്കും പറഞ്ഞല്ലേ ഞങ്ങളുടെ ഒരു സ്റ്റോർ റൂമാണ്. നമ്മുടെ അൽമാറയിലും അതും ഇതൊക്കെ നമ്മൾ ഇതിന്റെ ഉള്ളിലിട്ട് അത് വല്ലാണ്ട് വേണ്ട, നമ്മൾ നാലാൾക്കാരേ ഉള്ളൂ. പിന്നെ ആരെങ്കിലൊക്കെ വരുമ്പോൾ നമുക്ക് ആ റൂം ഫ്രീ കിടക്കാമല്ലോ, ഫ്രീ ആയിരിക്കും അത്, കച്ചറയൊന്നും ഇല്ലാണ്ട്. അപ്പൊ ഈ റൂമിൽ ഞങ്ങൾ അധികം കിടക്കലൊന്നുമില്ല. അപ്പൊ ഇത് ഒരു സ്റ്റോർ, ഞങ്ങളുടെ ഒരു സ്റ്റോർ റൂം മാതിരി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു സാധനം ഉണ്ട് അല്ലേ, അതെവിടെ? ആ, ഇതെന്താ സാധനം ചോദിച്ചാൽ ഇത് ഏണി വാങ്ങിയതാണ്. ഈ ഫാന് മാറ്റാനും AC service ചെയ്യാനും വന്നാൽ ആൾക്കാർക്ക് ചെയർ മേലെ കയറാനും ഒരു പേടി. അതുമില്ലാണ്ട് ഈ ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ എനിക്ക് എത്തുന്നില്ല. അപ്പൊ ഇത് പിന്നെ ഇട്ട ഒരാളുടെ ഏണി ഒരാൾ പിടിക്കേണ്ട ഒരു ഇത് വരുന്നില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ ഒരു സാധനം വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവിടെ ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. വലുതായിട്ട് ചേഞ്ച് ഒന്നും വരുത്തിയില്ല. വലുതായിട്ട് ചേഞ്ച് വരുത്തണമെങ്കിൽ ഇതൊക്കെ ഇപ്പൊ പർച്ചേസ് ചെയ്താലോ നമുക്കൊരു സ്വന്തം വീടാവുമ്പോ വാങ്ങണോ? വാങ്ങണ്ടല്ലോ. സ്വന്തം വീടാവുമ്പോ നമുക്ക് വാങ്ങണം. നമ്മൾ സ്വന്തം വീടാവട്ടെ, അതിനുശേഷം നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാം അങ്ങനെയൊക്കെ വിചാരിച്ചാൽ ഒരു കാലത്ത് നമ്മൾ നമ്മളെ ആഗ്രഹം കൊണ്ട് നമ്മൾ ഇരിക്കുക ചെയ്യുള്ളൂ, ആഗ്രഹം നടക്കില്ല. വാടക വീടാണെങ്കിലും ശരി, വാടക വീടാണെങ്കിലും സ്വന്തം വീട് മാതിരി തന്നെയാണ്. ദിടീർ നമുക്കൊരു പെട്ടെന്ന് സ്വന്തം വീട് കയ്യിൽ കിട്ടി, ഒന്നും അപ്പം നമ്മുടെ കയ്യിലൊന്നുമില്ല, ഈ സാധനങ്ങൾ നമുക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്. വലിയ വ്യത്യാസമൊന്നുമില്ല, വ്യത്യാസം ചേഞ്ച് ആയത് ഞാൻ കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഫ്രിഡ്ജിന്റെ ഉള്ളിൽ, ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ അടിപൊളിയായിട്ട് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. ഫ്രിഡ്ജ് ഫുൾ നമുക്ക് വേറെ ഒരു ദിവസം ഫ്രിഡ്ജിന്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് ഫ്രിഡ്ജ് ടൂർ ഒന്നും അല്ലേ? ഫ്രിഡ്ജിന്റെ ഉള്ളിൽ എന്തിനാണ് ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഇത്രയും വലിയ ഫ്രിഡ്ജ് എന്തായാലും കമൻറ്റ് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ സ്വർഗം. വാടക വീടാണെങ്കിൽ ഞങ്ങളുടെ സ്വർഗം ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യാ?
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും.
Bye bye.